എല്ലാ കർഷക മിത്രങ്ങൾക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഇത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽ പ്രമാടം പഞ്ചായത്തിൽ ഉള്ളൊരു കർഷകനാണ് ഞാൻ. എൻ്റെ പേര് മാത്യു മല്ലശ്ശേരി എന്നാണ്. ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ വളരെ വിള- വിര- വിരളമാകുന്ന ഒരു കൃഷിയാണ് തണ്ണിമത്തൻ കൃഷി. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇതൊന്ന് പരീക്ഷിക്കണമെന്നുള്ളതാകുന്ന ആഗ്രഹപ്രകാരം ഞാൻ ഇവിടെ നിന്ന് പത്ത് അറുപത് എഴുപത് കിലോമീറ്ററൊക്കെ വണ്ടി ഓടി കോട്ടയം, ചങ്ങനാശ്ശേരി പല ഭാഗത്തിലൊക്കെ കർഷകരുടെ കൃഷി കാണുവാൻ പോയെങ്കിൽ തന്നെയും തക്കതായ രീതിയിൽ നല്ല രീതിയിൽ കൃഷി രീതികളൊന്നും കാണുവാനായിട്ട് സാധിച്ചില്ല. കാരണം ആ സമയം അതിൻ്റെ അല്ലായിരുന്നു, അവിടെ കൃഷി അങ്ങനെ നിലവിലില്ലായിരുന്നു. എന്തായാലും ശരി, ഒരു പരീക്ഷണാർത്ഥം ഞാനിവിടെ ഒരു അര ഏക്കർ ഭൂമി, എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഭൂമിയാണ്, അര ഏക്കർ ഭൂമി എടുത്തിട്ട് പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്തതാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഇതൊരു വിജയം തന്നെയാണെന്ന് പറയാം. പക്ഷെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇത് ഞങ്ങളിത് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളിത് വാഷ് ചെയ്യാനായിട്ട് വിടും. അതിനകത്ത് ചെളിയും ആ പോച്ചയുടെ പൊടിയൊക്കെ ഉണ്ട്. മാർക്കറ്റിൽ അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളിതിങ്ങനെ വാഷ് ചെയ്യാനായിട്ട് വിടും. പക്ഷേ ഇത് നമ്മൾ എടുക്കുന്ന ഒരു നല്ല രസമാണ്. ഇത് ചപ്പിനകത്ത് കയറി താണ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതെടുത്ത് ഇങ്ങനെ വാഷ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ പോകുന്നത്. ഏറെക്കുറെയൊക്കെ നല്ല വെയിറ്റുള്ള ഒരു മൂന്നര കിലോയൊക്കെ വരുന്ന തണ്ണിമത്തനുമുണ്ട്. ഞാനൊരു കാലം ഒരു അല്പം വൈകിയാണ് ചെയ്തതുകൊണ്ട് എനിക്കൊരല്പം ലേറ്റായി. ഇത് ഒരെണ്ണം ഒക്കെ നല്ല നല്ല സൈസത്തതാണ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വിളവെടുപ്പ് മഹോത്സവം ഉണ്ടായിരുന്നു. കൃഷി ഓഫീസേഴ്സും വാർഡിൻ്റെ പ്രതിനിധികളൊക്കെ വന്നിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഇതിൻ്റെ വിളവെടുപ്പ് മഹോത്സവം ഉണ്ടായിരുന്നു. ഇത് മണ്ണിലടി കിടക്കുകയാണ്. ഇതിങ്ങനെ നമുക്ക് കാണത്തില്ല. പോച്ച വളർത്തും. കാരണം ഇതിങ്ങനെ വളർത്തുന്നത് കഴിഞ്ഞാൽ ഇത് അധികം വെയിൽ കൊള്ളാതിരിക്കാനാണ്. അധികം വെയിൽ കൊള്ളാതിരിക്കാനും ബൈ അധികം വെയിൽ കൊള്ളാതിരിക്കാനും ഒക്കെയാണ് നമ്മളിങ്ങനെ ഇത് കാടിനകത്ത് ഇതിങ്ങനെ ഇട്ട് കാട് വളർത്തും കാട് വളർത്തും. ഇതാണ് ഏറ്റവും ഇതിൻ്റെ അടയാളം. നല്ല മഞ്ഞ വിളഞ്ഞു എന്നുള്ളതിൻ്റെ അടയാളം ഇതാണ്. നല്ല മഞ്ഞ കളറിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. എന്ത് തന്നെയായാലും തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളതാകുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. നിശ്ചയമായിട്ടും കേരളത്തിലെ കാർഷിക മേഖലയിലേക്ക് യൗവനക്കാരൊക്കെ ഇറങ്ങി വരണം. വിദേശങ്ങളിൽ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന മറ്റൊരുവൻ്റെ അടുക്കൽ പോയി അടിമയായി നിന്ന് കഷ്ടപ്പെടുന്നതിലും വളരെ ഭേദമുണ്ട് കേരളത്തിൽ കാർഷിക മേഖലയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചാൽ. കാരണം നമ്മുടെ സ്വയം വ്യവസായ പ്രയത്നമാണല്ലോ. ഒരു മുഖ്യ ഘടകം ഒരു കർഷകൻ എന്ന് പറഞ്ഞാൽ അന്നദാതാവാണ്. ഏതൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു കർഷകൻ ചെയ്യുന്നത്. വെയിലും മഴയും പ്രകൃതിയുടെ പലവിധമായ പ്രശ്നങ്ങൾ, നാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ് കർഷകൻ അഭിമുഖീകരിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ. എനിക്ക് വേറെയും പല പല കൃഷികളുണ്ട്. നാലയ്യായിരത്തോളം വാഴയുണ്ട്. അതേപോലെ തന്നെ ചേമ്പ്, കാച്ചിൽ, നിരവധി കൃഷികളുണ്ട്. പക്ഷേ എനിക്ക് വളരെ പ്രശ്നങ്ങളാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യം ഒരു വലിയ വിഷയമാണ്. ഇതിനെയൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. കഷ്ടങ്ങളും നഷ്ടങ്ങളും പലവിധമായ പ്രശ്നങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നേരിടും. എന്നാൽ നമ്മളിതിനെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. കർഷകൻ എപ്പോഴും ഏത് പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ തക്കവണ്ണം മാനസികമായിട്ട് കരുത്തുള്ള വ്യക്തിയായിരിക്കണം. എല്ലാം വിളവെടുക്കാൻ സമയമാകുമ്പോഴായിരിക്കും ഒരു പക്ഷേ വലിയ കാറ്റ് വരുന്നത്. ആ കാറ്റ് വരുമ്പോൾ അത് നഷ്ടമാകാം. എന്ത് വന്നാലും ശരി, അഭിമുഖീകരിക്കാനുള്ളതാകുന്ന മനക്കരുത്തൊരു കർഷകന് ആവശ്യമാണ്. നമ്മളിങ്ങനെ കാട് കയറ്റിയിടുന്നതാണ്. കാട് കയറ്റിയിടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ വെയിൽ, അതേപോലെ തന്നെ ഈ പ്രാണി ഈച്ച, നമ്മൾ ഈ രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് കായ്ച്ചയുടെ ശല്യം വലിയ വലുതായിട്ടുണ്ട്. കായ്ച്ചയ്ക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ കൃഷിയിടത്ത് മൊത്തം കായ്ച്ചയ്ക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഓവർകം ചെയ്തുകൊണ്ട് കായ്ച്ചകൾ വരും, കൃഷി നശിപ്പിക്കും. കർഷകന് ഇതെല്ലാം സഹിച്ചേ പറ്റൂ. നല്ല നല്ല കളറുള്ള നല്ല തണ്ണിമത്തനാണ്. ഇവിടെ വാങ്ങി ഭക്ഷിച്ച് വാങ്ങിക്കുന്നവരൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും, ഒരു ചങ്ങാതി പറയുകയുണ്ടായി, you are great men. എനിക്ക് എൻ്റെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയൊരു ഒരു ഒരു സ്നേഹിതനും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. എനിക്ക് പരിചയമില്ലാത്ത ആളാണ്. എൻ്റെ വാട്സപ്പ് എൻ്റെ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചു, you are great men. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഏതൊരു ഉദ്യോഗത്തിലും ഞാനൊരു സോഷ്യൽ വർക്കറാണ്, ഒരു ഇവാഞ്ചലിസ്റ്റാണ്, അതിലെല്ലാം അധികമായിട്ട് കർഷകനാണെന്ന് പറഞ്ഞ് ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു. കാരണം കർഷകനാണല്ലോ അന്നദാതാവ്. ഏത് വലിയ ഓഫീസറായാലും ഏത് വലിയ ഉദ്യോഗസ്ഥനായാലും ഏത് വലിയ ഭരണാധികാരിയായാലും അവർക്കെല്ലാം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാധുവായ ഒരു കർഷകൻ കഷ്ടപ്പെട്ട് വെയിലും മഴയൊക്കെ സഹിച്ച് അധ്വാനിക്കുമ്പോഴാണ് ഒരു കർഷകൻ്റെ അധ്വാനമാണ് നമ്മുടെ ഏത് ഉദ്യോഗസ്ഥന്മാരുടെയും ആഹാരത്തിന് അത്യാവശ്യമായിരിക്കുന്നത്. പണം നമ്മുടെ കയ്യിലുണ്ടെന്ന് കരുതി ഒരു പ്രയോജനമില്ല. പണം കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുമോ? പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവുമോ? അതേപോലെ തന്നെ കോടികൾ നമ്മുടെ ബാങ്കിലുണ്ടെന്ന് കരുതി നമുക്ക് ഒരു പ്രയോജനമില്ല. പക്ഷെങ്കിൽ കർഷകൻ അധ്വാനിച്ച് ആഹാരത്തിനുള്ള വഴി കൃഷിയിലൂടെ ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ പ്രിയ ശ്രോതാക്കളോടായി പറയുന്നത്, ഇത് കാണുന്നവരൊക്കെ കാർഷിക മേഖലയിലേക്ക് കടന്നു വരണം.
ദാ ഏത് പ്രവൃത്തിയിലും അധികമായിട്ട് കാർഷിക മേഖലയിൽ നമ്മൾ ഇറങ്ങുന്നത് വളരെ സന്തോഷമാണ്. ലാഭം നോക്കിയാകരുത്, ഒരു ധർമ്മം നോക്കിയായിരിക്കണം കാർഷിക മേഖല ഏർപ്പെടുന്നത്. ലാഭം നോക്കിയാകരുത്. എൻ്റെ കൂടെ നമ്മുടെ ഭായികളുണ്ട്, നാലഞ്ച് ഭായികൾ, വളരെ സന്നദ്ധരായിട്ടുള്ള ഭായികളാണ്. അവരും നമ്മുടെ കൂടെ ആ, ഏകോദര സഹോദരനായിട്ട് നമ്മളുടെ ഭായികൾ നമ്മളുണ്ട്. ഓക്കെ,
പറിച്ചങ്ങോട്ട് വെച്ചാൽ മതി.
ഇങ്ങനെ മണ്ണ് അടി കാടിനകത്തുനിന്ന് എടുക്കുന്നുണ്ടല്ലോ, ഈ ചെറിയ ചെറിയ എടുക്കുന്ന ദൂരേക്ക് അങ്ങ് ദൂരേക്ക് ദൂ- ദൂരേക്ക്. അത് ഇത് എന്നെ എടുത്തിട്ട്
അങ്ങോട്ട് പോണോ ഇപ്പൊ?
ആ, കൂടെ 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 വെക്കേ. സമയം പോകുന്നു.
ഭയ്യ ഭയ്യ
ലേ, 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 ലേ. जूड़ी पाइप का पानी का वो बीच में नहीं चलना चाहिए, ऐसे ऐसे बीच में नहीं पाव नहीं रखना चाहिए, साइड में कम से कम ये पे कम से कम इसमें पा- पाव नहीं रखना कम से कम, वो प्लास्टिक भी फट जाएगा। हम्म।
ई अलग रखै छै, ओ अलग रखै छै। ई भवन छै, ई भवन छै। बढ़िया
हम्म, हम्म।
एतऽ रखने जाओ।
अच्छा, एक बात यही है, जंगल में ऐसे पड़ा है दो तीन महीने से, कोई संभव है तो आराम से करना, समझे?
हम्म। हाँ,
उसको मारना नहीं है हमने।
ओ रहबो करत ने तऽ नहि काटै छै ओ हर दिन का।
तोरा नहि काटै छै कोइ ताल छै।
नहि, ओ नहि काटै छै,
एक साइड से
नहि काटै छै ओ। यौ एते मोट के रहै, देखियौ टांग डाली नहि काटलकै। अहीँके देख कऽ ओ भागै छै पहिले।
ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതും കഴുകുന്നതെല്ലാം വീഡിയോ എടുത്തോളാം കേട്ടോ. കൃഷിയില്ലേ, വള വളർത്തില്ലേ?
ഇതെല്ലാം പോയി കിടക്കും കേട്ടോ. വിട്ട് കിടക്കുവല്ലോ.
अपने सीट पे टूट गेलै।
സമയം കഴിഞ്ഞ് ഇത് തന്നെത്താനെ തീർന്നു കിടക്കുവാ. കഴുകാൻ വേണം, രണ്ട് ബക്കറ്റ് വേണം അച്ഛാ. അച്ഛാ, രണ്ട് ബക്കറ്റ് വേണം, രണ്ടുപേര് കഴുകാൻ വേണം. ഒരാൾ ഒറ്റയ്ക്ക് എളുപ്പം നടക്കത്തില്ല ആയിരിക്കും.
നമ്മൾ ഒരു ബക്കറ്റ് കൊണ്ടുപോയത് भाई उधर से एक बाल्टी लाना,
दुई आदमी धोबै में रहू ने यौ, जाम लगा देबै ना।
एक बाल्टी में तो उनका उधर से न्यूज़ मതി കേട്ടോ.
ആ വേണ്ട, ഒരു കൊട്ട കൊണ്ടുപോകും. നടക്കട്ടെ നടക്കട്ടെ.
विनोद भाईजी, साबुन धोबू ने, एगो बाल्टी आनि के धोबू।
ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മഴയൊക്കെ പെയ്ത് പോച്ചയൊക്കെ വളരെ ഉള്ള ഇതായതുകൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് ഇതിനകത്തിങ്ങനെ പോച്ചയും പൊടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ പോകാനൊക്കെയാണ് ഈ ബാഗുകൾ ഇരുന്നത് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ.
साफ हो गया? हाँ,
ए, तिरपाल पर रख।
ना ना ना, हटा, नीचे हटा।
तिरपाल पर नहीं डाले।
अभी वेट करने का।
ഞങ്ങളുടെ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് നാല് ദിവസം കൊണ്ട് ഇവിടെ ബിസിനസ് നടക്കുന്നുണ്ട്. ആരംഭ ദിവസം മെനഞ്ഞാന്ന് വിളവെടുപ്പ് ദിവസം, വിളവെടുപ്പ് മഹോത്സവം, അത് വലിയൊരു ബിസിനസ് നടന്നു വന്ന്. ബാക്കിയുള്ളത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ എലിശല്യം ഭയങ്കരമാണ്. അതേപോലെ തന്നെ നമ്മൾ രാസകീടനാശിനികളൊന്നും തന്നെ ഉപയോഗിക്കാത്തതുകൊണ്ട് പ്രാണിശല്യം ഭയങ്കരമാണ്. കാരണം നമ്മളധികം രാസ കീടനാശിനികളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ പ്രാണിശല്യങ്ങൾ, ഈച്ചശല്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് തന്നെയായാലും ഞാൻ പ്രതീക്ഷയിലധികമായിട്ടൊരു വിളവ് എനിക്ക് കിട്ടി. ഇവിടെ നമ്മൾ ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുള്ളതാകുന്ന കൃഷി രീതിയായിരുന്നു. മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ച് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് ഈ അര ഏക്കർ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ എമൗണ്ട് നമുക്ക് ചിലവായെങ്കിൽ തന്നെയും ഈ ഒരു കൃഷിയിലൂടെ നമുക്കതെല്ലാം ലഭിക്കാൻ പ്രതീക്ഷയില്ല. തന്നെയല്ല, കൃഷിയിൽ നമുക്ക് അങ്ങനെ ഒരു മോഹന സ്വപ്നങ്ങളൊന്നും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. കുഴപ്പമില്ല, അഞ്ച് കിലോ എട്ട് കിലോ വില ഉള്ള വെയിറ്റുള്ളതുണ്ട്. അത്ര മോശമല്ലാത്ത രീതിയിലുള്ള വിളവ് കിട്ടിയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ന് തന്നെ ഒരെണ്ണം നമുക്ക് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒന്ന് മുറിച്ച് നോക്കുകയാണ് നമ്മൾ എങ്ങനെയുണ്ടെന്ന്. വളരെ നല്ല ചുവപ്പ്, തേനൂറുന്ന ചുവപ്പ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് ഇതൊക്കെ ഏർപ്പെടുന്നത്. പിന്നെ നമ്മളിവിടെ ഭായിമാരുമുണ്ട്. ഭായ് അജവനാ അജവനാ ദേ കാക്കി ദേഖലേ കൈസേ നീ നീ മുറിക്കോ മുറിച്ചു കൊടുക്കാം. ദേഖലേ കൈസേ മീഠാ ഹായ കേരെ കേട്ടാ
बोलियो बोलियो रामलाल
कैसे लग रहे?
अच्छा है, अच्छा है।
अच्छा लग रहे, सुपर है। <laughs> ये तो तुम्हारा गाँव क्या होता है ज़्यादा से ज़्यादा। ले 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 भाई आ जाओ।
കട്ടേ കട്ടേ
നമ്മളെ ഭായിമാരെല്ലാം നമുക്ക് നല്ല സപ്പോർട്ടാണ്. ചേട്ടാ ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
കൊടുക്കും വായിക്കോ.
ले भाई,
बहुत टेस्टी, बहुत टेस्टी,
बड़ा टेस्टी। हाँ, यूट्यूब में जाते हैं, गाँव में भेजना।
हाँ बहुत टेस्टी।
വളരെ kerala ത്തിലെ pathanamthitta ജില്ലയിൽ ഇങ്ങനെ ഒരു കൃഷി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇതൊരു ഒരു പുതുമയാണ്.
നല്ല നല്ല നല്ലതായിരിക്കുന്നു.
എങ്ങും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പത്രങ്ങളിലൊക്കെ വാർത്ത വന്നതോടുകൂടി വളരെ ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു കൃഷി രീതി കാണുവാൻ. എൻ്റെ സ്നേഹിതന്മാർ വന്നവർക്കൊക്കെ ഞാൻ കയറിപ്പറിക്കാനുള്ള അനുവാദം കൊടുത്തു. കാരണം അവരുടെ ജീവിതത്തിലൊരു വലിയ സ്വപ്നമാണ് കൃഷി കൃഷി സ്ഥലത്ത് കയറി പറിച്ച് അവർ ഭക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇങ്ങനെ പറയത്തില്ല. വളരെ നല്ല ഈശ്വര അനുഗ്രഹത്താൽ എല്ലാം വളരെ നല്ല ഭംഗിയായി തീർന്നു. കൊടുക്കാമല്ലോ.
ഡപ്പ അവിടോട്ട് രണ്ടോ മൂന്നോ ഡപ്പ വാരി ഇറക്കി കൊടുക്കും. ആ വെളിയിലോട്ട്.